ഹായ്, ഞാൻ ഡോക്ടർ നിരാഞ്ജന, Ziwa നാച്ചുറൽസിലെ ഹോമിയോപ്പതി ഫിസിഷ്യൻ. ഇന്നിപ്പോ തടി കുറയ്ക്കാനാണെങ്കിലും കൊടവയറ് കുറയ്ക്കാനൊക്കെ ആണെങ്കിലും ഒരുപാട് ഫാസ്റ്റിംഗ് ചെയ്യുന്നവരുണ്ട്. ഇപ്പൊ വാട്ടർ ഫാസ്റ്റിംഗ് ആണെങ്കിലും ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ആണെങ്കിലും അതുപോലെ ഒരുപാട് ഡയറ്റും കാര്യങ്ങളൊക്കെ യൂട്യൂബിലാണെങ്കിലും ഒക്കെ ലഭ്യമാണ്. ഇതൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടാവും. നമുക്കിന്ന് ഇവിടെ എന്താണ് വാട്ടർ ഫാസ്റ്റിംഗ് എന്ന് നോക്കാം. വാട്ടർ ഫാസ്റ്റിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് വെള്ളം മാത്രം കുടിച്ച് ഫാസ്റ്റ് ചെയ്യുന്നതാണ്. അതായത് ഇപ്പൊ ഫാസ്റ്റിംഗ് നമ്മൾ ചെയ്യുമ്പോൾ ആ ഒരു സമയത്ത് വെള്ളം മാത്രം കുടിക്കുക, ഫ്രൂട്ട്സ് കഴിക്കാൻ പാടില്ല, ജ്യൂസ് കടി കുടിക്കാൻ പാടില്ല, കോള പോലത്തെ ഐറ്റംസും കാര്യങ്ങളൊന്നും കഴിക്കാൻ പാടില്ല. നമ്മൾ ആദ്യമായിട്ട് വാട്ടർ ഫാസ്റ്റിംഗ് ചെയ്യുന്ന ഒരാള് അതിന്റെ സൈഡ് എഫക്ട്സ് എന്താണ്, അതുപോലെ തന്നെ പോസിറ്റീവ് എന്താണ്, നെഗറ്റീവ് എന്തൊക്കെയാണെന്ന് അറിഞ്ഞിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ യൂട്യൂബിലും അതുപോലെ തന്നെ ഓരോ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ട് വാട്ടർ ഫാസ്റ്റിംഗ് എടുക്കുന്നതിന് മുന്നേ നമ്മൾ അതിനെക്കുറിച്ച് എല്ലാ ഡീറ്റെയിൽസും കാര്യമായി അറിഞ്ഞിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ ഈ ഒരു വാട്ടർ ഫാസ്റ്റിംഗ് ചെയ്യുന്ന സമയത്ത് ആ ഒരു സമയത്ത് വെള്ളം മാത്രം കുടിച്ച് ഫാസ്റ്റ് ചെയ്യുന്ന രീതിയാണിത്. നമുക്ക് ഇരുപത്തിനാല് മണിക്കൂറിന്റെ എടുക്കാം, നാൽപ്പത്തെട്ട് മണിക്കൂറിന്റെ എടുക്കാം, എഴുപത്തെട്ട് മണിക്കൂറിന്റെ എടുക്കാം. അപ്പൊ ആദ്യമായിട്ട് വാട്ടർ ഫാസ്റ്റിംഗ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറിന്റെ എടുത്താൽ മതിയാകും. കാരണം നമ്മുടെ ബോഡിക്ക് അത് എത്രത്തോളം പറ്റുമെന്ന് അറിയില്ല. അപ്പൊ ആദ്യമായിട്ട് വാട്ടർ ഫാസ്റ്റിംഗ് എടുക്കുമ്പോൾ നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറിന്റെ എടുത്ത് നോക്കാം. അപ്പൊ നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറിന്റെ വാട്ടർ ഫാസ്റ്റിംഗ് എടുക്കുന്നതിന് മുന്നേ ആയിട്ട് ഫ്രൂട്ട്സ് ആയിട്ട് അല്ലെങ്കിൽ ലൈറ്റ് ഫുഡ് എന്തെങ്കിലും കഴിച്ച് മാക്സിമം നിങ്ങൾ ഫ്രൂട്ട്സിനെ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഫ്രൂട്ട്സ് കഴിച്ച് നിങ്ങൾ ഫാസ്റ്റിംഗ് തുടങ്ങണം. അതിനുശേഷം നമ്മൾ ഈ ഒരു ടൈം പീരീഡിൽ ഇരുപത്തിനാല് മണിക്കൂറിന്റെ വാട്ടർ ഫാസ്റ്റിംഗിന്റെ സമയത്ത് ആ ഒരു ടൈമിൽ നിങ്ങൾ മൂന്ന് ലിറ്റർ വെള്ളം കുടിക്കണം. മൂന്നോ നാലോ ലിറ്റർ വെള്ളം കുടിക്കണം. നിങ്ങളത് എങ്ങനെ കുടിക്കണ്ടേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒറ്റയടിക്ക് കുടിക്കാൻ പാടില്ല, ഇടവിട്ട് ഇടവിട്ട് വേണം കുടിക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു സമയത്ത് ജ്യൂസ് കുടിക്കാൻ പാടില്ല, ഇളനീര് കുടിക്കാൻ പാടില്ല, കോള പോലത്തെ ഡ്രിങ്ക്സ് ഒന്നും കുടിക്കാൻ പാടില്ല. നോർമൽ നമ്മുടെ വീട്ടിലുള്ള വെള്ളം മാത്രം കുടിക്കണം. ഇപ്പൊ തിളപ്പിച്ചാറിയ വെള്ളമാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ആ ഒരു വെള്ളം മാത്രം മൂന്നല്ലെങ്കിൽ നാല് ലിറ്റർ ആ ഒരു സമയത്ത് നിങ്ങൾ ഇടവിട്ട് ഇടവിട്ട് കുടിക്കണം. അത് കഴിഞ്ഞിട്ട് വാട്ടർ ഫാസ്റ്റിംഗ് കഴിയുന്ന സമയത്ത്, ഇപ്പൊ ഇരുപത്തിനാല് മണിക്കൂർ വാട്ടർ ഫാസ്റ്റിംഗ് എടുത്തു കഴിഞ്ഞാൽ അത് കഴിയുന്ന സമയത്ത് നിങ്ങൾ വാട്ടർ ഫാസ്റ്റിംഗ് എങ്ങനെ കട്ട് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈറ്റ് ഫുഡ് കഴിച്ചിട്ട് വേണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. മാക്സിമം ഫ്രൂട്ട്സിനെ കഴിച്ച് നിങ്ങളത് കട്ട് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം. അത് കഴിഞ്ഞ് നമ്മൾ അപ്പം തന്നെ വേറെ ഫുഡും കാര്യങ്ങളൊന്നും വലിച്ചു വാരി കഴിക്കാൻ പാടില്ല. ഒരു മൂന്ന് മണിക്കൂറിന് ശേഷം നിങ്ങൾ നോർമലായിട്ട് കഴിക്കുന്ന ഭക്ഷണം കഴിക്കും. അത് നിങ്ങൾ ഒരുപാട് വലിച്ചു വാരി കഴിക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഇപ്പൊ എന്താണ് വാട്ടർ ഫാസ്റ്റിംഗ് എടുക്കുന്നതിന്റെ ഗുണങ്ങളെന്ന് നോക്കാം. നമ്മൾ വെള്ളം മാത്രം കുടിച്ച് ഫാസ്റ്റ് ചെയ്യുന്ന സമയത്ത് വെള്ളത്തിന് കലോറീസ് കുറവാണ്, കലോറീസ് ഇല്ല, അതുപോലെ തന്നെ എനർജിയും ഇല്ല. നമ്മൾ ഈ വെള്ളം മാത്രം കുടിച്ച് ഫാസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഓൾറെഡി നമ്മുടെ ശരീരത്തിലുള്ള കൊഴുപ്പിനെ അത് എനർജി രൂപത്തിലേക്ക് കൺവേർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ വെള്ളമാണ് നമ്മുടെ കൊഴുപ്പിനെ എനർജി രൂപത്തിലേക്ക് കൺവേർട്ട് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നത്. നമ്മുടെ ശരീരത്തിൽ ഓൾറെഡി ഉള്ള കൊഴുപ്പിനെ എടുത്തിട്ട് എനർജി രൂപത്തിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ അവിടെ നമ്മുടെ ശരീരഭാരം തൊള്ളായിരം ഗ്രാം വരെ കുറയാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ട് എടുക്കുന്ന ഒരാളാണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങൾ എടുത്ത് നോക്കണം. നിങ്ങൾക്ക് ബോഡിക്ക് വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലെങ്കിൽ മാത്രമാണ് അതിന്റെ ടൈം പീരീഡ് കൂട്ടാൻ പറ്റുള്ളൂ. നമുക്ക് ഇരുപത്തൊന്ന് ദിവസം കൂടുമ്പോൾ എടുക്കാം, അല്ലെങ്കിൽ ഒരു മാസം കൂടുമ്പോൾ എടുക്കാം. പിന്നെ വാട്ടർ ഫാസ്റ്റിങ്ങിന്റെ മറ്റുള്ള ഗുണങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ മെറ്റബോളിസം മെയിൻറ്റെയിൻ ചെയ്യാനും ക്രോണിക് ആയിട്ടുള്ള ഡിസീസ്, ക്രോണിക് ഡിസീസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ദീർഘകാലമായിട്ട് നിൽക്കുന്ന അസുഖങ്ങളെയൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പഴയ കോശങ്ങളൊക്കെ നശിച്ച് പുതിയ കോശങ്ങൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് എപ്പോഴും നമ്മുടെ ബോഡിയിൽ നമ്മുടെ കോശങ്ങൾ നശിച്ചു കഴിഞ്ഞാൽ പുതിയ കോശങ്ങൾ ഉണ്ടാവണം. അപ്പൊ ഈ പുതിയ കോശങ്ങൾ ഉണ്ടാവാനാണെങ്കിലും ഈ വാട്ടർ ഫാസ്റ്റിംഗ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെ വിശപ്പറിയാൻ വേണ്ടി സഹായിക്കുന്ന ഒന്നാണ് ലെപ്റ്റിൻ ഹോർമോൺ. ഇപ്പൊ ലെപ്റ്റിൻ ഹോർമോണിന്റെ പ്രവർത്തനത്തിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ നമുക്ക് വിശപ്പറിയാനുള്ള ലെപ്റ്റിൻ ഹോർമോണിന് എന്തെങ്കിലും തകരാറ് സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് വിശപ്പറിയാനും അതുപോലെ തന്നെ നമുക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ മതിയായെന്ന് മനസ്സിലാവാനും പറ്റില്ല. നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ ഈ ലെപ്റ്റിൻ ഹോർമോണിന്റെ പ്രവർത്തനത്തിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ആർക്കൊക്കെയാണ് ഇനി വാട്ടർ ഫാസ്റ്റിംഗ് എടുക്കാമെന്ന് നോക്കാം. വാട്ടർ ഫാസ്റ്റിംഗ് എപ്പോഴും എടുക്കുമ്പോൾ നിങ്ങൾ പതിനെട്ട് വയസ്സിന് താഴെയുള്ള ആൾക്കാർ എടുക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. എപ്പോഴും ഒരു ഇരുപത് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സിനുള്ള ആൾക്കാരാണ് എടുത്താൽ മതിയാകും. അത് നിങ്ങൾക്ക് വേറെ കിഡ്നി കംപ്ലൈൻസോ ലിവർ കംപ്ലൈൻസോ ഒന്നും ഇല്ലെങ്കിൽ മാത്രം. ഇപ്പൊ ഗ്യാസ്ട്രിക് കംപ്ലൈൻസ് ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ മാക്സിമം നിങ്ങൾ വാട്ടർ ഫാസ്റ്റിംഗ് എടുക്കാതിരിക്കുകയായിരിക്കും നല്ലത്. അപ്പോൾ ഇരുപത് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ് വരെ പ്രായമുള്ള ആൾക്കാർക്ക് വാട്ടർ ഫാസ്റ്റിംഗ് എടുക്കാം. അതുപോലെ പ്രഗ്നൻസിയിലിരിക്കുന്ന അമ്മമാരും അതുപോലെ തന്നെ മുലയൂട്ടുന്ന അമ്മമാരും വാട്ടർ ഫാസ്റ്റിംഗ് എടുക്കാൻ പാടില്ല. അതുപോലെ തന്നെ കിഡ്നി പേഷ്യൻസും വാട്ടർ ഫാസ്റ്റിംഗ് എടുക്കാൻ പാടില്ല. അപ്പൊ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാട്ടർ ഫാസ്റ്റിംഗ് നമ്മൾ എടുക്കുമ്പോൾ നമ്മൾ നമ്മുടെ സ്വന്തം ഇഷ്ടത്തിന്, പ്രത്യേകിച്ച് യൂട്യൂബിലെ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടെടുക്കാതെ ഒരു ഡോക്ടറെ കണ്ട് കൺസൾട്ട് ചെയ്തിട്ട് അവരുടെ നിർദ്ദേശപ്രകാരം എടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം ചിലപ്പോൾ ബി പി വേരിയേഷൻ ഒക്കെ വരുന്ന ആൾക്കാരാണെങ്കിൽ അവർക്കൊക്കെ വാട്ടർ ഫാസ്റ്റിംഗ് എടുത്തിട്ടുണ്ടെങ്കിൽ അവരുടെ ബോഡിക്ക് അത് പറ്റിക്കൊള്ളണമെന്നില്ല. അതുപോലെ ഒരുപാട് വെയിലത്ത് പണിയെടുക്കുന്ന ആൾക്കാരാണെങ്കിലും വാട്ടർ ഫാസ്റ്റിംഗ് എടുത്തിട്ടുണ്ടെങ്കിൽ അവരുടെ ബോഡിക്ക് ചിലപ്പോൾ വീക്ക് ആകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നല്ല വെയിലിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ മാക്സിമം വാട്ടർ ഫാസ്റ്റിംഗ് എടുക്കാതിരിക്കുകയായിരിക്കും നല്ലത്. അതുപോലെ പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾ മാക്സിമം എടുക്കാതിരിക്കണം. ഒരു ഏജ് കഴിഞ്ഞിട്ട് ഇരുപത് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള ആൾക്കാർ എടുത്താൽ മതിയാകും. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വാട്ടർ ഫാസ്റ്റിംഗ് എടുക്കുന്നത് വഴി ചിലപ്പോൾ ഗൗട്ട് പോലത്തെ കംപ്ലൈൻസ് കൂടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഡയബറ്റീസ് പോലത്തുള്ള കംപ്ലൈൻസ് കൂടാനും സാധ്യതയുണ്ട്. കാരണം മെറ്റബോളിസത്തിൽ വരുന്ന വേരിയേഷൻ കാരണം കൊണ്ട് ഒരുപക്ഷെ ഡയബറ്റീസ് പോലത്തെ കംപ്ലൈൻസ് കൂടിയേക്കാം. അതുപോലെ നമ്മുടെ ബോഡിയിൽ നിന്ന് സോഡിയം, പൊട്ടാഷ്യം, കാൽഷ്യത്തിന്റെ അളവൊക്കെ കുറയാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ പ്രഗ്നൻസിയിലിരിക്കുന്ന അമ്മമാരും അവർക്ക് അവരുടെ ശരീരത്തിന് ഊർജ്ജം ആവശ്യമാണ്. അതുകൊണ്ട് അവരും ഈ വാട്ടർ ഫാസ്റ്റിംഗ് എടുക്കാൻ പാടില്ല. അതുപോലെ മുലയൂട്ടുന്ന അമ്മമാരാണെങ്കിലും അവരുടെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള എനർജി കാര്യങ്ങളൊക്കെ ആവശ്യമാണ്. അപ്പൊ അവരും വാട്ടർ ഫാസ്റ്റിംഗ് എടുക്കരുത്. അപ്പൊ അതിന് അഥവാ അവർ എടുക്കുകയാണെങ്കിൽ തന്നെ ഡോക്ടറെ കണ്ട് കൺസൾട്ട് ചെയ്തിട്ട് അവരുടെ നിർദ്ദേശപ്രകാരം മാത്രം എടുക്കണം. പിന്നെ തൈറോയ്ഡ് ഉള്ള ആൾക്കാരാണെങ്കിലും വേറെ ഏതെങ്കിലും ഹോർമോണൽ ഇഷ്യൂസ് ഉള്ള ആൾക്കാരാണെങ്കിലും സ്വന്തമായിട്ട് വാട്ടർ ഫാസ്റ്റിംഗ് എടുക്കുന്നതിന് മുന്നേ തന്നെ ഒരു ഡോക്ടറെ കണ്ട് കൺസൾട്ട് ചെയ്തതിനോട് എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ വാട്ടർ ഫാസ്റ്റിംഗ് എടുക്കുമ്പോൾ നമുക്ക് തൊള്ളായിരം ഗ്രാം വരെ നമ്മുടെ ബോഡി വെയിറ്റ് കുറയാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് വേറെ ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ വാട്ടർ ഫാസ്റ്റിംഗ് എടുത്ത് നോക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ട് എടുത്ത് നോക്കുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇരുപത്തിനാല് മണിക്കൂറിന് എടുത്ത് നോക്കണം. ഇനി ഇരുപത്തൊന്ന് ദിവസം കൂടുമ്പോൾ എടുക്കാവുന്നതാണ്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank you.